തിളക്കമുള്ള ചർമ്മം ലഭിക്കാൻ കുടിക്കേണ്ട വെള്ളം? ഏലക്ക വെള്ളം, ഗ്രാമ്പൂ വെള്ളം, നാരങ്ങ വെള്ളം, ജീരകവെള്ളം. ഉത്തരം ഏലക്ക വെള്ളം. ഏലക്ക വെള്ളം കുടിക്കുന്നതിലൂടെ ചർമ്മത്തിന് നല്ല നിറവും തിളക്കവും ഭംഗിയും ലഭിക്കും. ഇതിൽ ധാരാളം ആൻറ്റി ഓക്സിഡന്റുകളും വൈറ്റമിൻസും അടങ്ങിയിട്ടുണ്ട്. മുഖക്കുരു, വീക്കം, ചർമ്മത്തിലെ ചുമപ്പ്, ചൊറിച്ചിൽ എന്നിവ മാറാൻ ഏലക്ക സഹായിക്കും. ലോകത്തിലെ ഏറ്റവും ചെറിയ സസ്തനി ഏത്? ഷുഗർ ഗ്ലൈഡർ, ബമ്പിൾ ബീ വവ്വാൽ, കുള്ളൻ ഹാംസ്റ്റർ, പിഗ്മി ഷ്രൂ. ഉത്തരം ബമ്പിൾ ബീ വവ്വാൽ. ഹോഗ് നോസ്ഡ് ബാറ്റ് എന്നും അറിയപ്പെടുന്ന ബമ്പിൾ ബീ വവ്വാൽ ലോകത്തിലെ ഏറ്റവും ചെറിയ സസ്തനിയാണ്. ഇതിന് 2 ഗ്രാം മാത്രം ഭാരവും ഏകദേശം 1 ഇഞ്ച് നീളവുമാണുള്ളത്. ലോകമെമ്പാടുമുള്ള ഏറ്റവും സാധാരണമായ ഭക്ഷണ അലർജി ഏതാണ്? ഗ്ലൂട്ടൻ, കക്കയിറച്ചി, ലാക്ടോസ്, നിലക്കടല. ഉത്തരം നിലക്കടല. നിലക്കടല അലർജികൾ ഏറ്റവും സാധാരണവും കഠിനവുമായ ഭക്ഷണ അലർജികളിൽ ഒന്നാണ്. ഇത് പലപ്പോഴും അനഫിലാക്റ്റിക് പ്രവർത്തനങ്ങൾക്ക് കാരണമാകുന്നു. ശരിയായി തയ്യാറാക്കിയില്ലെങ്കിൽ ഏത് ഭക്ഷണമാണ് സ്വാഭാവികമായി വിഷാംശം ഉണ്ടാക്കുന്നത്? കശുവണ്ടി, തക്കാളി, ആപ്പിൾ, ചീര. ഉത്തരം കശുവണ്ടി. അസംസ്കൃത കശുവണ്ടിയിൽ ഉറുഷിയോൾ എന്ന രാസവസ്തു അടങ്ങിയിട്ടുണ്ട്. ഇത് വറുക്കാതെ കഴിക്കുന്നത് അപകടകരമാണ്. നിശബ്ദ കൊലയാളി എന്നും അറിയപ്പെടുന്ന രോഗം ഏത്? സന്ധിവാതം, പ്രമേഹം, ക്ഷയം, രക്തസമ്മർദ്ദം. ഉത്തരം രക്തസമ്മർദ്ദം. രക്താതിസമ്മർദ്ദം നിശബ്ദ കൊലയാളി എന്ന് വിളിക്കുന്നു, കാരണം ഇത് വർഷങ്ങളോളം ശ്രദ്ധിക്കപ്പെടാതെ പോയേക്കാം. പക്ഷേ ഹൃദ്രോഗം, പക്ഷാഘാതം, വൃക്ക തകരാറുകൾ എന്നിവയ്ക്ക് ഉള്ള സാധ്യത ഇത് വർദ്ധിപ്പിക്കുന്നു. അൾട്രാവയലറ്റ് വെളിച്ചത്തിൽ കാണാൻ കഴിയുന്ന ജീവി? ഡോൾഫിൻ, പാമ്പ്, തേനീച്ച, പൂച്ച. ഉത്തരം തേനീച്ച. തേനീച്ചകൾക്ക് അൾട്രാവയലറ്റ് പ്രകാശം കാണാൻ കഴിയും. ഇത് അമൃതസമ്പുഷ്ടമായ പൂക്കൾ കണ്ടെത്താൻ സഹായിക്കുന്നു. പല പൂക്കളിലും മനുഷ്യന്റെ കണ്ണിന് അദൃശ്യമായ UV പാറ്റേണുകൾ ഉണ്ട്. നീല രക്തമുള്ള ജീവി ഏത്? തവള, നീരാളി, പാരറ്റ് ഫിഷ്, സ്റ്റാർഫിഷ്.
ഉത്തരം നീരാളി. നീരാളികൾക്കും മറ്റ് ചില കടൽ ജീവികൾക്കും നീലരക്തമുണ്ട്. കാരണം അവ ഇരുമ്പ് അധിഷ്ഠിതമായ ഹീമോഗ്ലോബിന് പകരം ചെമ്പ് അധിഷ്ഠിതമായ ഹീമോസയാനിൻ ഉപയോഗിക്കുന്നു. ഇത് അവയുടെ രക്തത്തെ നീലയാക്കുന്നു. വീടിനോട് ചേർത്ത് നടാൻ പാടില്ലാത്ത ചെടി ഏത്? കുരുമുളക്, മുല്ല, കറിവേപ്പ്, പനിക്കൂർക്ക. ഉത്തരം കറിവേപ്പ്. കറിവേപ്പ് വീടിനോട് ചേർത്ത് നടാൻ പാടില്ല എന്ന് വാസ്തുശാസ്ത്രം പറയുന്നു. കൂടാതെ കറിവേപ്പിൽ പൂക്കൾ ഉണ്ടാകുമ്പോൾ അത് ഒടിച്ചു കളയുകയും വേണം. കാക്ക ഏത് രാജ്യത്തിൻ്റെ ദേശീയ പക്ഷിയാണ്? നേപ്പാൾ, ഭൂട്ടാൻ, ബംഗ്ലാദേശ്, മ്യാൻമാർ. ഉത്തരം ഭൂട്ടാൻ. ഭൂട്ടാനിൽ കാക്ക രാജ്യത്തെ മുഖ്യ കാവൽ ദേവതകളിൽ ഒരാളായ കാക്കയുടെ തലയുള്ള മഹാകാലനായ ഗോൺബോ ജാരോ ഡോങ്ചൻ ദേവനെ പ്രതിനിധീകരിക്കുന്നു. ഇന്ത്യയിൽ ദാരിദ്ര്യമില്ലാത്ത ഏക ജില്ല ഏത്? കൊല്ലം, കോട്ടയം, എറണാകുളം, തൃശ്ശൂർ. ഉത്തരം എറണാകുളം. ഇന്ത്യയിലെ ദാരിദ്ര്യരഹിതമായ ഏക ജില്ല കേരളത്തിലെ എറണാകുളം ജില്ലയാണ്. എൻ്റെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും വീഡിയോ ലൈക്ക് ചെയ്യാനും മറക്കരുതേ. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് കാണുന്നത് വരെ ബൈ.